ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും എന്തൊരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണാണെങ്കിൽ ആ കാറിന്റെ അവരുടെ പിന്നാലെ പോവുക. അതിനുശേഷം അവർ കാറിൽ പോകുന്നത് കണ്ട കിരൺ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചോടി. തിരിച്ചോടിയതിന് ശേഷം കിരണിന്റെ കാറെടുത്ത് അവരുടെ പിന്നാലെ പോയി. എടാ, കുഴപ്പമായെന്ന് തോന്നുന്നു, നമ്മളെ അവൻ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ആ കിരൺ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, ഈ കാർ ഏതെങ്കിലും വഴിയോരത്ത് ഉപേക്ഷിച്ചിട്ട് നമുക്ക് മുങ്ങാം എന്നും പറഞ്ഞവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയം 100 100 സ്പീഡിൽ കിരൺ കാർ എടുത്തുകൊണ്ട് പറന്നു വിടുക. ഇതേ സമയം പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് റോഡരികിൽ ആ കാറ് കിടക്കുന്നുണ്ടോ. കിരൺ കാറ് നിർത്തി. കാറ് നിർത്തിയതിന് ശേഷം കാറിൽ നിന്ന് ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെയൊക്കെ നോക്കുക. കാറിനകത്തും ആരെയും കാണുന്നില്ല. ഈ കാറ് തന്നെയാണല്ലോ അത്. എന്നിട്ട് അവനെവിടെ പോയി? അവനെയും അവളെയും കാണാനില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ നേരെ അവിടെ ഇറച്ചി വെട്ടുകാരൻ ചേട്ടനോട് ഇന്ന് ചോദിക്കാതെ, ചേട്ടാ, ആ എന്താ സാറേ, ഈ കാറിൽ വന്ന ആരെങ്കിലും ചേട്ടൻ കണ്ടായിരുന്നോ? അവരെങ്ങോട്ടാ പോയതെന്ന്? ആ, ഈ കാറിൽ വന്ന രണ്ടു പേര് ഇറങ്ങി നടന്നു പോകുന്നുണ്ടായിരുന്നു കുറച്ചു ദൂരം. ആ, പിന്നെ ആ കാറിൽ വന്നവര് സന്യാസിമാരാ, സ്വാമിയാരാണ്. അമ്പലത്തിലേക്ക് പോകാനുള്ള ഇത് വല്ല വഴിപാടാണെന്നാ തോന്നുന്നേ. കാവ്യവേഷം ഇട്ടിട്ടാ വന്നത്. ആ, പിന്നെ അവരുടെ കാറ് കേടായതാണോന്നൊന്നും അറിയില്ല. ഒരു 10-45 വയസ്സുള്ള ആണും പെണ്ണുമാ സാറേ. ആ, രണ്ടുപേരും കാവ്യവേഷമാ ധരിച്ചിരുന്നത്. ആണോ? ആ, എന്നിട്ട് അവരെങ്ങോട്ടാ പോയത്? അതൊന്നും അറിയില്ല സാറേ. കാറ് കേടായിട്ടുണ്ടോ എന്ന് ആര് കണ്ടു? ആ, എന്താ സാറേ? ഏയ് ഒന്നുമില്ല ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടവരിങ്ങനെ നിൽക്കുക. പിന്നെ ആ സാറേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. കുറച്ചുദൂരം നടന്നിട്ട് ഒരു ഓട്ടോയിലാണ് കയറി പോയത്. ശേ, ഓട്ടോറിക്ഷയിലാണോ പോയത്? എന്നാ പിന്നെ തീർന്നു, അവനിപ്പോ ലോകം വിട്ട് കാണും എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കാറിൽ കയറി തിരിച്ചു പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തിക കല്യാണിയും പിന്നെ സരയും കാദംബരിയൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അവനെ പോലൊരു ഫ്രോഡ് ഈ ലോകത്ത് വേറെ ഇല്ല. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അവന് പിന്നെ കാണാനില്ല. എന്ത് ചെയ്യാനാ, എൻ്റെ അമ്മയെ കൊന്നിട്ട് അവൻ മുങ്ങിയില്ലേ? അവനെ കയ്യിൽ കിട്ടിയ എൻ്റെ അമ്മയെ എങ്ങനെയാണോ കൊന്നത്, എൻ്റെ അമ്മ എങ്ങനെയാണോ വേദന കൊണ്ട് പൊളഞ്ഞു മരിച്ചത്, അതുപോലെ അവനും ചാകണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണിയും കിടക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ലക്ഷ്മി അമ്മ സരയുവിന് ചായ കൊടുക്കുന്ന നമ്മളിത് കുടിക്ക്. അവനത്ര പെട്ടെന്നൊന്നും കയ്യിൽ കിട്ടുന്ന ടൈപ്പ് അല്ല മോളെ. അവൻ മുങ്ങി നടക്കും. നമ്മൾ അവൻ്റെ കണ്ണിൽ പെടാതിരിക്കാനും അവൻ നമ്മുടെ കണ്ണിൽ പെടാതിരിക്കാനും പരമാവധി ശ്രമിക്കും. എല്ലാം കൊണ്ടും അവനൊരു ക്രിമിനലാ, പക്കാ ക്രിമിനല് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ സരയ അങ്ങനെ സംശയിച്ചിരിക്കുക. അപ്പോഴേക്ക് കിരൺ വരിക. കിരൺ വന്നതും അവർ ചോദിക്കും, നിങ്ങളെവിടെ പോയതാ കിരണേട്ടാ എന്നും. ആ, ഒന്നും പറയണ്ട, ഇവിടെ വേഷം മാറി വന്ന ആ സ്വാമിയും ആ സ്വാമിനിയും ശരിക്കും അവനും അവളും ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, ഗംഗാപ്രസാദും സ്റ്റെഫിയും. അത് കേട്ടതും അതെങ്ങനെയാ ഇവിടെ വന്നപ്പോൾ ആരാണ് അവർക്ക് പൈസ കൊടുത്തത്? ഞാനും അച്ഛനും കിരൺ സാറേ. അവർ വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങിയത്. കുടിക്കാൻ വെള്ളം ചോദിച്ചു. മരണം നടന്ന വീടായതുകൊണ്ട് അമ്പലത്തിൽ പോകാനുള്ളതുകൊണ്ട് കുടിക്കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു വിട്ടു. അത് കേട്ടതും അതെന്തായാലും നന്നായി. പിന്നെ അവരുടെ ലക്ഷ്യം ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടോന്ന് അറിയുക എന്നുള്ളതാണ്. ഇവരെ കൊല്ലാനാണ് വന്നത്. ദൈവത്തെ ഓർത്ത് ആരെങ്കിലും വന്നാൽ ആരും വാതിൽ തുറക്കരുത്, പുറത്തേക്ക് ഇറങ്ങുക പോലും ചെയ്യരുത്. അറിയാലോ, അവൻ ഏത് വേഷത്തിലും വരാം. ആ കിരൺ പറഞ്ഞതുപോലെ വേഷം മാറാൻ അവൻ മിടുക്കനാ. അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം. ഏത് നിമിഷവും ഏത് വേഷത്തിൽ വേണമെങ്കിലും അവൻ വരാം. ചിലപ്പോ നമ്മൾ പ്രതീക്ഷിക്കാത്ത വേഷത്തിൽ വരെ അവൻ വരും. അമ്പലത്തിലാണ് കാണാൻ പോകുന്നതെന്നും പറഞ്ഞ് കാൽനട യാത്ര ചെയ്ത് പൈസ മേടിക്കാൻ വന്നവര് ദേ പോണ വഴി കാറിൽ കയറിയാ പോയത്. ആ സംശയം കൊണ്ടാ ഞാൻ കാറിന്റെ പിന്നാലെ പോയത്. കുറേ ദൂരം ചെന്നപ്പോൾ കാർ അവിടെ നിർത്തിയിട്ടിട്ട് അവർ ഓട്ടോയിൽ കയറി പോയിന്ന് അവിടെയുള്ളവർ പറഞ്ഞത്. ആ അങ്ങനെയാണെങ്കിൽ അത് അവൻ തന്നെയായിരിക്കും കിരൺ. അവൻ മുങ്ങിയിട്ടുണ്ടാവും. ഈ സമയം കൊണ്ട് നാട് വിട്ട് കാണും. എന്തായാലും ദേ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാം. ദൈവത്തെ ഓർത്ത് ഇനി മേല പുറത്തിറങ്ങരുത് കേട്ടല്ലോ. ആര് വന്നാലും ഒന്നും കൊടുക്കണ്ട, ഒരു ഭിക്ഷ പോലും കൊടുക്കണ്ട. നമ്മൾ ഭിക്ഷക്കാർക്ക് ഭിക്ഷ പോലും കൊടുക്കുന്നവരാണ്. അവരെ ഒരിക്കലും സങ്കടപ്പെടുത്തി പറഞ്ഞയക്കാറില്ല. ഇത് പക്ഷേ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ കാരണം നമ്മുടെ കുടുംബത്തിൽ ഇനി ഒരുപാട് പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങളെല്ലാം എതിർക്കണമെങ്കിൽ ഒരാൾക്ക് നമ്മൾ പൈസ കൊടുത്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിരൺ ഉപദേശിക്കുകയാണ് ഈ സമയം. ശോ, എന്തായാലും ഇനിയിപ്പോ എന്ത് ചെയ്യും? അവനെ പിടിക്കാനും പറ്റിയില്ല. അപ്പൊ സരയു, അവൻ തന്നെയാണോ കിരൺ വന്നത്? അവൻ തന്നെ ആയിരിക്കണമല്ലോ. ഇല്ലായിരുന്നെങ്കിൽ ആ കാൽനട യാത്ര എന്നും പറഞ്ഞ് വന്നവരെന്തിനാ കാറിൽ കയറി പോകുന്നത്? അത് ശരിയാണ്, കാൽനട യാത്ര എന്നും പറഞ്ഞ് വന്നവർ കാറിൽ കയറി പോകേണ്ട ഒരാവശ്യമില്ല. അപ്പൊ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അവൻ മനഃപൂർവ്വം എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ വന്നവനാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം കിരൺ. അതെ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഏത് നിമിഷം എന്തു സംഭവിക്കാം. ലക്ഷ്മിയമ്മേ, കാർത്തികെ, നിങ്ങളെപ്പോഴും ദാ പേടിച്ച് വേണം നിൽക്കാൻ. ആര് വന്ന് കഥകിൽ തട്ടിയാലും നിങ്ങൾ ആരും തുറക്കണ്ട. കാദംബരി അച്ഛനോടും പറഞ്ഞേരെ. ശരി സാറേ. ഞാൻ സൂക്ഷിച്ചാ തൂക്കിക്കണ്ട എന്ന് പറയുന്നത് പോലെ എല്ലാം കാര്യമായിട്ട് നടക്കണം കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസുകാരെയാണ്. എടോ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന അന്നേ ദിവസം ജോലിയിലുണ്ടായിരുന്ന എല്ലാവരും സസ്പെൻഡായി. ഞാൻ മാത്രമാണ് നിൽക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയാമോ? ഈ ചന്ദ്രസേനൻ സാറും കിരൺ സാറും ഒക്കെ വലിയ പിടിപ്പുള്ളവരാ. ഇവിടെ മാത്രമല്ല, പുറം രാജ്യത്തും അവർക്ക് നല്ല ഇതുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവരുടെ കുടുംബത്തിൽ എന്ത് സംഭവിച്ചാലും നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കാതെ അതിനെതിരെ എന്ത് ചെയ്തവനാണോ അവനെ പിടിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ പറയുന്നത് പോലെ അസാൾട്ടായിട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജോലി പോവും. അറിയാലോ, നമ്മുടെ ജോലി പോയാൽ അത് നമ്മളെ കൂടെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. നമുക്കത് നാണക്കേടാ. പിന്നെ പോലീസുകാരനാണെന്നും പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മളൊക്കെ പോലീസുകാരനായ എന്തിനാ? നിയമം തെറ്റിക്കുന്നവരെ പിടിക്കാനും നിയമത്തിനെതിരെ നടക്കുന്നവന്മാരെ പൂട്ടാനും. ഈ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ നിയമത്തിനെതിരെ കളിക്കുന്നവനാ. അവനെ നമ്മൾ ഒരിക്കലും വെറുതെ വിടരുത്. പോലീസുകാർക്ക് ചീത്തപ്പേരുണ്ടാക്കി മുങ്ങിയ അവനെ നമ്മൾ എന്തായാലും പിടികൂടണം. അവൻ ഈ പരിസരത്തൊക്കെ ഉണ്ടാവും സാറേ. സ്റ്റേഷൻ പരിധി വിട്ട് അവൻ എവിടെ പോവാനാ? ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. നമുക്ക് കണ്ടുപിടിക്കാം സാറേ.
വായ കൊണ്ട് പറയാൻ ഈസിയാണ്, എന്നാ പിടിക്കാനാണ് പാട്. അതുകൊണ്ട് എന്തായാലും അവനെ എത്രയും പെട്ടെന്ന് പിടിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ ഗംഗാപ്രസാദും അവൻ്റെ കൂടെയുള്ള പെണ്ണും ആരാണെങ്കിലും അവരെ എവിടെയുണ്ടെങ്കിലും ഈ ഭൂമിയുടെ ഏത് മൂലയിൽ ഒളിച്ചിരുന്നാലും ഇനി നാട് വിട്ടു പോയാലും ഉറപ്പായിട്ടും പിടിച്ചിരിക്കണം. പിടിക്കുവോടോ? പിടിക്കും സാറേ, പിടിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ജോലി ഒരുമിച്ച് പോകും. എൻ്റെ തൊപ്പി വരെ തെറിക്കാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് എന്നെ അവർ വെറുതെ വിട്ടു. പക്ഷേ ഈ ചന്ദ്രസേനൻ സാറെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര പിടിപ്പുള്ള ആളാ. അതുകൊണ്ട് തന്നെ അവർ വിചാരിച്ചാൽ എന്തും നടക്കും. മനസ്സിലായോടോ? മനസ്സിലായി സാറേ. എന്നാ പിന്നെ പോ, എല്ലാരും പോയിക്കോ. അത് കേട്ടത് പോലീസുകാരൊക്കെ കൂടെ പോവുക. ശേ, അവനെ ഒന്നും പിടിക്കാൻ പറ്റുന്നില്ലല്ലോ. അവൻ ഏത് വേഷത്തിൽ എവിടെ ഉണ്ടാവുമെന്ന് ഒരു പിടിയില്ലല്ലോ. എങ്ങനെയെങ്കിലും അവനെ പിടിച്ചേ മതിയാകും. ഇല്ലെങ്കിൽ പ്രശ്നം ഗുരുതരവും. പ്രശ്നം വഷളായി കഴിഞ്ഞാൽ എൻ്റെ ജോലി പോകും. അതെ, ചന്ദ്രസേനൻ സാറ് ഭയങ്കര കലിപ്പില്ല. ജോലിയൊക്കെ പോയാൽ പിന്നെ തീർന്നു. അതോടുകൂടെയല്ല, ഈ യൂണിഫോം ഇട്ടതിനൊരർത്ഥം ഉണ്ടാവണം. അതിനാ ക്രിമിനലിനെ കണ്ടുപിടിച്ചേ മതിയാകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇത് CI ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണി നല്ല കുളിച്ചൊരുങ്ങിയിട്ട് വരിക. കുളിച്ചൊരുങ്ങിയില്ല, കുളിച്ചിട്ട് വരിക. അപ്പോൾ കിരണാണെങ്കിൽ നല്ല ഉറക്കുക. അപ്പോൾ കല്യാണി ഇങ്ങനെ കുളിച്ചിട്ട് കേരള സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോഴത്തേക്കും കിരൺ കണ്ണുറന്നിട്ട് ഇങ്ങനെ നോക്കുക. അല്ല കല്യാണി, നീ എവിടെ പോവുക? അമ്പലത്തിൽ പോവുക കിരണേട്ടാ. രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോകണമെന്ന് അമ്മ പറഞ്ഞായിരുന്നു. അമ്മയും ഞാനും കൂടെ ഒന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. അത് കേട്ടതും കിരൺ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് ചുറ്റും നോക്കി. എന്താ കല്യാണി ഇത്, നീ ഇപ്പോഴും അമ്മ പോയിന്ന് വിശ്വസിക്കുന്നില്ല അല്ലേ? കിരണേട്ടാ, അമ്മ പോയില്ലേ? അപ്പൊ ഇന്നലെ രാത്രി എന്നോട് ആരാ വന്ന് പറഞ്ഞത് ക്ഷേത്രത്തിൽ പോകാന്ന്? അമ്മ എന്നോട് പറഞ്ഞു കിരണേട്ടാ. കല്യാണി, അങ്ങനെ ഉണ്ടാവും. കാരണം ഈ വീട്ടില് ഏറ്റവും കൂടുതൽ അമ്മയെ സ്നേഹിച്ചിരുന്നത് നീയാ. അങ്ങനെയുള്ളപ്പോൾ അമ്മ നിന്നെ നമ്മളെ വിട്ട് പോയതിൽ നിനക്ക് ഇപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. സാരമില്ല മോളെ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ജീവിതമാകുമ്പോൾ പല സങ്കടങ്ങളും ഉണ്ടാവും. എല്ലാ സന്തോഷവും ദൈവം ഒരുമിച്ച് നമുക്ക് തരില്ലല്ലോ. അതുപോലെ ഇവിടെ അത് സംഭവിച്ചു. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്നേക്കാൾ കൂടുതൽ നമ്മുടെ മോനെ എടുത്തോണ്ട് കിടന്നതും നോക്കിയതും ഒക്കെ നിന്റെ അമ്മയാ, അവൻ്റെ മുത്തശ്ശി. അങ്ങനെയുള്ളപ്പോൾ ആ മുത്തശ്ശിയെ കാണാതാകുമ്പോൾ അവനൊരുപാട് മിസ് ചെയ്യില്ലേ? പല മുത്തശ്ശിമാരും ഉണ്ട് കൊച്ചുമക്കളെ സ്നേഹിക്കുന്ന മുത്തശ്ശിമാർ. പക്ഷേ നിന്റെ അമ്മയെ പോലെ ഒരു മുത്തശ്ശിമാരും നമ്മുടെ മോനെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അത് ശരിയാ കിരണേട്ടാ. അതുകൊണ്ട് അവന് പോലും അത് സഹിക്കാൻ പറ്റില്ല. ദേ കല്യാണി, ഒരു കാര്യം ഞാൻ പറയാം. നമ്മളെല്ലാവരും ഇനിയിപ്പോൾ ഇത് മറന്നേ പറ്റൂ. കാരണം ഇനി നമ്മൾ എത്ര കരഞ്ഞിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പോയ ഒരാൾ തിരിച്ചു വരില്ലല്ലോ. കിരണേട്ട, എന്നാലും എൻ്റെ അമ്മ എനിക്ക് ഓരോ ദിവസം ഓർക്കുമ്പോഴും അമ്മയാ ഓർമ്മ വരുന്നത്. അമ്മ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു, എന്നെ വന്ന് വിളിക്കുന്നു, ക്ഷേത്രത്തിൽ പോകാം.
എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക കിരണേട്ടാ. ഒരിക്കലും എൻ്റെ അമ്മയില്ലാതെ ഞാൻ ജീവിച്ചിട്ടില്ലല്ലോ. കല്യാണി, എല്ലാവർക്കും ഉണ്ട് ഇതുപോലുള്ള കഷ്ടങ്ങൾ. ചിലവർക്ക് മാതാപിതാക്കളൊരു ഭാരമായിരിക്കാം. ജീവിതത്തിൽ ഭാരമായിരിക്കുന്നവർ, അതെ, അമ്മയും അച്ഛനും ഭാരമായിരിക്കുമ്പോൾ അവരെ വിട്ടു പോയാൽ അവർക്കത് സന്തോഷമായിരിക്കും. പുറത്തെല്ലാവരെയും കാണിക്കാൻ കരഞ്ഞു കാണിക്കുമെങ്കിലും ഉള്ളിൽ മുഴുവനും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കും. എന്നാൽ നിനക്കും നമുക്കൊന്നും നമ്മുടെ അമ്മ ഭാരമായിരുന്നില്ല, നല്ല സ്നേഹമായിരുന്നു. ആ അമ്മ നമുക്ക് താങ്ങും തണലുമായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് സങ്കടം കൂടുതൽ. എന്തായാലും ഇനിയിപ്പോൾ ഇതൊക്കെ ഉൾക്കൊണ്ട് ജീവിച്ചേ മതിയാവൂ കല്യാണി. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കല്ലേ. ദേ കാർത്തികയും ലക്ഷ്മി അമ്മയും കൊണ്ട് എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിച്ചിരിക്കുക. അവർ സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നീ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് നടന്ന ഈ കല്യാണം നടക്കില്ല എന്ന് എനിക്ക് തോന്നുന്നേ. ഇല്ല കിരണേട്ടാ, അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ കരയില്ല. എൻ്റെ സങ്കടം ഞാൻ അടക്കി വെച്ചോളാം. എനിക്ക് മുറിയിലിരുന്ന് ഒറ്റയ്ക്ക് കരയാനുള്ളൊരവസരം തന്നാൽ മതി, ഞാൻ കരഞ്ഞു തീർത്തോളാം. എൻ്റെ അമ്മയില്ലാത്തതിൻ്റെ വേദന ഒരുപാടുണ്ട് കിരണേട്ടാ. അതിൽ നിന്നും ഞാൻ തിരിച്ചു വരാൻ ഇനി ഒരുപാട് നാളെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. അതെ മോളെ, എന്തായാലും നമുക്ക് കാത്തിരിക്കാം. സാരമില്ല മോള്, വിഷമിക്കണ്ട. ദേ ഒരു കാര്യം ഞാൻ പറയാം. ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണല്ലോ കല്യാണം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം എടിപിടിന്ന് നടത്തണം. ഇനി ഗംഗാപ്രസാദ് എന്ന് പറയുന്ന ഒരുത്തൻ നമ്മുടെ ജീവിതത്തിനിടയിലേക്ക് വരരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ കല്യാണിയെ ഉപദേശിക്കുകയാണ്. ഈ സമയം കല്യാണിയും കാദംബരിയും പിന്നെ നമ്മുടെ നയനയും കൂടെ ആ ഓഡിറ്റോറിയം കാണാനായിട്ട് പോവുക. എങ്ങനെയുണ്ട്? നാടറിയുന്ന നാട്ടിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഡിസൈനറായ നീ തന്നെ പറ, ഓഡിറ്റോറിയം നല്ലതാണോ? കേരളത്തിലെ ഏറ്റവും അടിപൊളി ഇൻറ്റീരിയർ വർക്കറല്ലേ നീയും? അങ്ങനെയുള്ളപ്പോൾ എന്നോട് പ്രത്യേകം ചോദിക്കണം. അത് കേട്ടതും എനിക്കിപ്പോൾ അതിനുള്ള മൂടൊന്നും ഇല്ലടി. ഒന്നും നോക്കിയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. എവിടെ നോക്കിയാലും എൻ്റെ അമ്മ നിൽക്കുന്നത് പോലെയാ തോന്നുന്നേ. അല്ല അല്ല കല്യാണി, അമ്മ മരിച്ചതുകൊണ്ട് അധികം ആഡംബരമൊന്നും വേണ്ടെന്നല്ലേ അവരെല്ലാവരും പറഞ്ഞത്. ഏയ്, അമ്മ മരിച്ചു, ഇനിയിപ്പോൾ പോയവർ പോയി, ഇനി അവർ തിരിച്ചു വരില്ലല്ലോ. ആ അമ്മയുടെ ആഗ്രഹം കാർത്തിക ചേച്ചിയുടെ കല്യാണം അടിപൊളിയായിട്ട് നടത്തണമെന്നായിരുന്നു. അതുകൊണ്ട് അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നല്ല രീതിയിൽ കല്യാണം നടത്തണമെന്ന് തന്നെയാണ് കിരൺ സാറുള്ള മറ്റുള്ളവരൊക്കെ പറഞ്ഞത്. അങ്ങനെ തന്നെ ആവുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾക്കും തോന്നി. ആ, അതാണെങ്കിൽ നല്ല കാര്യം തന്നെ കല്യാണി. കാരണം മരിച്ചുപോയ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടുകയും സന്തോഷമാവുകയും ചെയ്യും. ആ അമ്മയുടെ ആഗ്രഹം പോലെ ഒരു സങ്കടവും ഇല്ലാതെ കാർത്തിക ചേച്ചിയുടെ കല്യാണം, കാർത്തികയുടെ ചേച്ചിയുടെ കല്യാണം നടത്തുന്നതായിരിക്കും നല്ലത്. ആ, ഞാനും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. അല്ല, സ്വർണം മേടിക്കണ്ടേടി? സ്വർണം വേണ്ടാന്നാ ചേച്ചി പറഞ്ഞത്. പക്ഷെ മേടിക്കണം. അമ്മയുടെ കുറേ പഴയ സ്വർണവും പാരമ്പര്യമായിട്ട് അമ്മ ഉപയോഗിച്ച് വരുന്ന സ്വർണമൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം കൊടുത്ത് പുതിയത് മേടിക്കണം. ആ, എന്തായാലും മൂർത്തി ജ്വല്ലറിയിലേക്ക് വാ. ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ട് പണിക്കൂലി ഇല്ലാണ്ട് കൊടുക്കണമെന്ന്. പിന്നെ ഇഷ്ടം പോലെ ഡിസ്കൗണ്ടും ഉണ്ടാവും. ആ ശരിയടി, ഞങ്ങൾ വരാം, അങ്ങോട്ട് തന്നെ വരുവുള്ളൂ, അല്ലാതെ വേറെ എവിടെ പോകാനാ. ആ പിന്നെ വരുമ്പോൾ നയനെ ഇങ്ങനെ വിഷമിച്ചിരിക്കരുത്. ഇനിയിപ്പോൾ വരുന്നത് കാർത്തിക ചേച്ചിയുടെ കല്യാണമാണ്. കുടുംബത്തിലൊരു ചീത്ത കാര്യം നടന്നപ്പോൾ ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്നു. ആ ചീത്തക്കാര്യം മറക്കാനായിട്ട് നല്ല കാര്യം ദൈവം കൊണ്ട് തന്നൊരവസരമാണ്. ഈ അവസരം നമ്മൾ എത്രയും പെട്ടെന്ന് അവരെ ഒന്നിപ്പിക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ഗംഗാപ്രസാദിന് ഇതൊരു തിരിച്ചടിയായി മാറുകയും വേണം കേട്ടല്ലോ. അതൊക്കെ ഞാൻ ഏറ്റു നയനെ, പക്ഷേ എനിക്ക് പറ്റുന്നില്ല. ഓരോ സമയത്തും എൻ്റെ അമ്മ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ ഇപ്പം എൻ്റെ മുന്നിൽ നീയാ നിൽക്കുന്നത്, നിൻ്റെ മുന്നിൽ എൻ്റെ അമ്മ നിൽക്കുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. എന്താണെന്നറിയില്ല, അമ്മ എൻ്റെ മനസ്സ് വിട്ട് പോണില്ല. അത് പോകില്ല കല്യാണി. കാരണം നീ നിൻ്റെ അമ്മയെ കൊണ്ട് നടന്നത് എന്താ പറയുക, കയ്യിലോ ചേർത്ത് പിടിച്ചൊന്നുമല്ല, നിൻ്റെ ഹൃദയത്തിലാ. ആ അമ്മയോടുള്ള നിൻ്റെ സ്നേഹം നിൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവ് തട്ടിയിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മാറിക്കോളും മോളെ, എല്ലാം ശരിയാവും എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗംഗാപ്രസാദിനെയാണ്. ശേ, ജസ്റ്റ് മിസ്. അവനൊരു ബുദ്ധിരാക്ഷസനാണെന്ന് ഞാൻ പറഞ്ഞില്ല സ്റ്റെഫി. ഇപ്പൊ എന്തായി? നമ്മൾ പോയപ്പോ അവൻ പിന്നാലെ വന്നത് കണ്ടോ? ആ അതേടാ, അവനെ സൂക്ഷിക്കണം. ശേ, ഇനിയിപ്പോ അവരുടെ കല്യാണം നടത്താനുള്ള പരിപാടിയാ. ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് അധികം ആൾക്കാരൊന്നും കൂട്ടാതെ. ആ അതെന്തായാലും തെറ്റായ കാര്യമല്ലേടാ. അങ്ങനെ അവരുടെ കല്യാണം മുടക്കാൻ നമുക്ക് അവിടം വരെ പോകാൻ പറ്റില്ല. പക്ഷേ അവരെ എങ്ങനെയെങ്കിലും തീർത്തേ പറ്റൂ. അതിന് എന്താ ഒരു വഴി? എന്താ ഒരു വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാർഗറ്റ് കാർത്തികയും ലക്ഷ്മി അമ്മയും മാത്രമല്ലേടാ. അതിനിടയിലേക്ക് കല്യാണിയും കിരണൊന്നും വരണ്ട. അവരെ ഒന്നും ചെയ്യുകയും വേണ്ട. അവരെ ഒന്നും കൊല്ലണമെന്ന് നമുക്ക് ആഗ്രഹമില്ലല്ലോ. എന്നിട്ട് നമ്മൾ അതൊക്കെ പറ്റിപ്പോകുന്നതല്ലേ സ്റ്റെഫി? കണക്കിൽ പോലും പെടുത്താത്ത ഒരാളല്ലേ പോയത് കല്യാണിയുടെ അമ്മ. അവർ നമ്മുടെ ലിസ്റ്റിൽ പോലും ഇല്ല. പാവം, എനിക്കും ഇപ്പൊ സങ്കടം വരുന്നുണ്ട്. എന്ത് ചെയ്യാനാടാ, അതൊക്കെ അബദ്ധം കൊണ്ട് പറ്റിപ്പോകുന്നല്ലേ. കാർത്തികയും ലക്ഷ്മിയും മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അവരെ തീർത്തിട്ട് എന്തും ചെയ്യാൻ എനിക്കൊരു മടിയില്ല. എന്തായാലും അവരെ ഇനി എങ്ങനെ വേണമെങ്കിലും തീർക്കണം. നമുക്ക് ഓരോ സ്ഥലത്തും വേഷം മാറി പോകാടാ. തുണിയെടുക്കാൻ വരുന്നിടത്തും ജ്വല്ലറിയിലും ഒക്കെ വേഷം മാറിപ്പോയി നിന്നാൽ എന്തായിരിക്കും? ഒരവസരം വീണ് കിട്ടിയ ഒരാളെങ്കിലും തീർക്കാം നമുക്ക്. അങ്ങനെ ഒരുത്തനും അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റെഫിയും ഗംഗാപ്രസാദും ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.